കഴിഞ്ഞ വീഡിയോയിൽ പുരകുടീന്റെ വീഡിയോ ഇട്ടിട്ടാകുമ്പോൾ എല്ലാവരും ചോദിച്ചു, ഞാൻ ഈ പുരന്റെ ഫുൾ വീഡിയോ കിട്ടുമോ, ഫുൾ വീഡിയോ കിട്ടുമോന്ന്. അങ്ങനെ ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് വന്നിന. പുരന്റെ കുറിച്ചിട്ട് കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിന്, നല്ല അടിപൊളി മൊഞ്ചുള്ള നല്ല തുറന്ന പുരേന്ന്. എനിക്ക് ഈ പുരന്റെ കൂടുതൽ ഇഷ്ടപ്പെട്ടത് കളർ തീമും ഇൻറ്റീരിയൽ വർക്കോവ. യപ്പ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര വാങ്ങണ്ടായി. പിന്നെ ഈ പുര ആരുത് ആരുത് ആരുതെന്ന് ചോദിച്ചു, നിന്റെ ആരെ പുര നിന്റെ ആരെ പുര എന്നല്ലോ. ഇതെന്റെ അളമാന്റെ മോന്റെ പുരാവ, ഇത് സാബിർ ചാന്റെ പുര. ഇത് പിന്നെ ഇത് എവിടെയെന്നല്ല ചോദിച്ചിന്, എവിടെ സ്ഥലം എന്നല്ല വരുന്നത്. ഞാൻ ആലിക്കാടി എന്ന് പറഞ്ഞാൽ കുറേ ആൾ പറഞ്ഞു ആലിക്കാടി അല്ല ആരിക്കാടിന്ന്. ഞമ്മ പണ്ടും ഇപ്പോഴെല്ലാം ആലിക്കാടി എന്ന് തന്നെ പറയല്. ഇത് അങ്ങനത്തെ കഥ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിനെ ക്ലോത്തിങ് ബ്രാൻഡിന് പേര് സെറ്റായെന്നല്ലോ. സെറ്റായിട്ട് ഇൻഷാല്ല ഒരാൾ ഒരാളെ പേഴ്സണൽ പറഞ്ഞുകൊണ്ടുണ്ട്. ഇത് ഒന്ന് സെറ്റായിട്ടായിട്ട് ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാവാ. ഇൻഷാല്ല നല്ല സപ്പോർട്ട് കിട്ടി, ഇത്ര എന്നാ കിട്ടിയതിനാട്ടി നല്ല സപ്പോർട്ടാണ് ഈ വീഡിയോക്കും കിട്ടിയത്. Thanks for watching, bye.